നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാനിയ മിർസയുടെ വിവാഹവും കുഞ്ഞിന്റെ ജനനവുമൊക്കെ ആരാധകർ ഏറ്റെടുത്ത വാർത്തയായിരുന്നു. കുഞ്ഞ് ജനിച്ച ശേഷം താരം കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇസ്ഹാന്റെ മനോഹരമായൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് സാനിയ. സാനിയ മിർസയുടെയും പാക് ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കിന്റെയും പ്രണയവും വിവാഹവും എന്തിന് സാനിയ ഗർഭിണിയായ വാർത്തകൾ വരെ സോഷ്യൽ മീഡിയ വൻ ആഘോഷമാക്കി മാറ്റിയിരുന്നു. സാനിയയ്ക്കും മാലിക്കിനും ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്ന വാർത്തയും എല്ലാവരും വളരെ ആഘോഷത്തോടെയാണ് കേട്ടുകൊണ്ടിരുന്നത്. സാനിയയുടെ ബേബി ഷവർ ചിത്രങ്ങളും ഗർഭിണിയായപ്പോഴുള്ള താരത്തിന്റെ ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുത്തിരുന്നു. കുഞ്ഞു ജനിച്ച ശേഷം താരം കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയും സ്പോർട്സ് പ്രേമികളും Sania Mirza Shoaib Malik ദമ്പതികളുടെ കൺമണി ഇസ്ഹാൻ മിർസ മാലിക്കിന്റെ പിന്നാലെയാണ്. ആരാധകരുടെ പ്രിയതാരം സാനിയ അമ്മയായെന്ന് അറിഞ്ഞതു മുതൽ ആ പൈതലിനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. മകനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോ കുറിപ്പും സോഷ്യൽ മീഡിയ സ്നേഹപൂർവ്വം ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ ഇസ്ഹാന്റെ മനോഹരമായൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് സാനിയ. കയ്യിലൊതുങ്ങാത്ത ഒരു റാക്കറ്റുമായി അമ്മയുടെ മടിയിലിരിക്കുന്ന ഇസ്ഹാനെയാണ് ചിത്രത്തിൽ കാണാനാകുന്നത്. ഇസ്സി, ഈ റാക്കറ്റ് നിനക്ക് അല്പം വലുതായിരിക്കും എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവനൊരു ക്രിക്കറ്റ് ബാറ്റ് വാങ്ങിക്കൊടുക്കൂ എന്നാണ് ഒരു ആരാധകൻ ചിത്രത്തിന് കമന്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞ് ഇസ്ഹാൻ വളർന്നു വലുതാകുമ്പോൾ ആരാകുമെന്ന ചോദ്യത്തിനും സാനിയയുടെ പക്കൽ കൃത്യമായ ഉത്തരമുണ്ട്. കുഞ്ഞ് ആണായാലും പെണ്ണായാലും സ്വന്തം സ്വപ്നങ്ങൾക്കൊപ്പം വളരണം. കുഞ്ഞ് വലുതാകുമ്പോൾ ടെന്നീസ് കളിക്കാരനോ ക്രിക്കറ്റ് താരമോ ആകാൻ ചിലർ പറയും. പക്ഷേ നിന്റെ ഭാവി നീ തന്നെ തീരുമാനിക്കുക. നീ ക്രിക്കറ്റ് ബാറ്റോ ടെന്നീസ് റാക്കറ്റോ തിരഞ്ഞെടുക്കണമെന്നില്ല. നിനക്ക് ഗിറ്റാറോ ചെല്ലായോ പേനയോ തിരഞ്ഞെടുക്കാം. എന്തും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്, സാനിയ പറയുന്നു. മറ്റൊരു മനോഹരമായ ചിത്രം കൂടി സാനിയ പങ്കുവച്ചിട്ടുണ്ട്. അമ്മ നസീമ മിർസയും മകനുമൊപ്പമുള്ള ഈ ചിത്രവും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. 2010 ഏപ്രിൽ 12-നാണ് പാകിസ്ഥാൻ ക്രിക്കറ്ററായ ഷുഹൈബും സാനിയയും വിവാഹിതരാകുന്നത്. 2018 ഒക്ടോബർ 30-നായിരുന്നു ഇരുവർക്കും ഇസ്ഹാൻ മിർസ മാലിക് എന്ന ആൺകുഞ്ഞ് പിറന്നത്. ദൈവത്തിന്റെ സമ്മാനമെന്നാണ് ഇസാൻ മിർസ മാലിക് എന്ന പേരിന് അർത്ഥം. ഇസാൻ വളർന്നു വലുതാകുമ്പോൾ ആരായി തീരുമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.
News desk, Cine Life.